കുന്നിക്കോട്ടുകാർക്ക് സലാല ബസാർ ഈ തവണത്തെ സ്കൂൾ ഓഫർ എന്തൊക്കെയാണ് നൽകുന്നതെന്ന് നോക്കാം. കുട്ടിക്ക് ആവശ്യമായ എല്ലാ സ്കൂൾ ഐറ്റംസും വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇവിടെ ഉള്ളത്. എന്തൊക്കെ ഐറ്റംസ് നമുക്ക് കണ്ടു നോക്കാം. അതിൽ ബാഗ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ടിഫിൻ ബോക്സ് വരുന്നുണ്ട്, പേന പെൻസിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ക്ലാസ്മേറ്റിന്റെ നോട്ട്ബുക്കാണ് കൊടുത്തിരിക്കുന്നത്, ലോക്കലല്ല. ക്ലാസ്മേറ്റിന്റെ മൂന്ന് നോട്ട്ബുക്ക് വരുന്നുണ്ട്, കുട വരുന്നുണ്ട്, അതേപോലെ തന്നെ വാട്ടർ ബോട്ടിലും വരുന്നുണ്ട്. ഇതെല്ലാം ഫുൾ സെറ്റോട് കൂടി തന്നെ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇപ്പോൾ സ്കൂൾ ഓഫർ സലാലയിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. കുന്നിക്കോട്ട് ഏറ്റവും കൂടുതൽ സെലക്ഷനുള്ള ഷോപ്പ് നമ്മുടെ സലാല ബസാർ തന്നെയാണ്. അത് മാത്രവുമല്ല, കുന്നിക്കോട്ടുകാർക്ക് എന്നും വിലക്കുറവിൽ നല്ല ക്വാളിറ്റി ഐറ്റംസ് നൽകിയിട്ടുള്ളതും നമ്മുടെ സലാല ബസാർ തന്നെയാണ്. ഒരുപാട് സെലക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നിരവധി സ്കൂൾ ബാഗുകളാണ് ഇവിടെ ഉള്ളത്. ഏറ്റവും കൂടുതൽ കളക്ഷൻ ഇവിടെ തന്നെയാണുള്ളത്. കുന്നിക്കോട് സലാല ബസാറിലാണ് ഏറ്റവും കൂടുതൽ ബാഗുകളുടെ കളക്ഷൻ ഉള്ളത്. പല വിലയിൽ നമുക്ക് ലഭ്യമാണ്. ഓഫറിലുള്ള ബാഗുകളല്ലാതെ അതിൽ കൂടിയ ബാഗുകളും ബ്രാൻഡഡ് ബാഗുകളും ഇവിടെ ഉണ്ട്. അപ്പം ഏത് ബാഗ് എടുത്താലും രണ്ട് നോട്ട്ബുക്കും ഒരു പേനയും ഇവിടെ ഫ്രീ ആണ്. നേഴ്സറി ബാഗുകൾ വാങ്ങുന്നവർക്ക് ടിഫിൻ ബോക്സും അതേപോലെ തന്നെ വാട്ടർ ബോട്ടിലും ഫ്രീ ഉണ്ട്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ ഐറ്റംസും ഇവിടെ വിലക്കുറവിൽ ലഭ്യമാണ്.
സ്കൂൾ ഐറ്റംസ് തേടി ഇനി പല ഷോപ്പുകളിൽ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കും. അതാണ് നമ്മുടെ സലാല ബസാറിന്റെ മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ നോട്ട് ബുക്കുകൾ വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റി not ബുക്കുകൾ വാങ്ങുക. കാരണം കുട്ടികൾ ഒരു വർഷത്തോളം ഉപയോഗിക്കേണ്ട നോട്ട് ബുക്കുകളാണ്. ഇവിടെ ഓഫറിൽ കൊടുക്കുന്നത് ക്ലാസ്മേറ്റിന്റെ നോട്ട് ബുക്കുകളാണ്. കഴിഞ്ഞ വർഷം നൂറുകണക്കിന് ആളുകൾക്ക് ഗിഫ്റ്റ് ലഭിച്ച ലക്കി കൂപ്പൺ പദ്ധതി ഈ വർഷവും സലാല ബസാറിലുണ്ട്. മൂവായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കാണ് ലക്കി കൂപ്പൺ വഴി ബമ്പർ സമ്മാനമായ സൈക്കിളും മറ്റ് ഗിഫ്റ്റ് ഐറ്റംസും ലഭിക്കുന്നത്. സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന വിധത്തിലുള്ള ഓഫറുകളാണ് ഈ സ്കൂൾ സീസണിൽ സലാല ബസാർ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. മികച്ച കസ്റ്റമർ സർവീസും അതേപോലെ തന്നെ പാർക്കിംഗ് സൗകര്യവും ഇവിടെയുണ്ട്. സലാല ബസാറിന്റെ ലൊക്കേഷൻ വരുന്നത് കുന്നിക്കോട് പുളിമുക്ക് എസ് ബി I ബാങ്കിന് സമീപമാണ്. കുറഞ്ഞ സമയം കൊണ്ട് കുന്നിക്കോട്ടുകാരുടെ പ്രിയപ്പെട്ടതായി മാറിയിരിക്കുകയാണ് സലാല ബസാർ. സാധാരണക്കാർക്ക് ഫാക്ടറി വിലയിൽ ഉൽപ്പന്നങ്ങൾ ഏറ്റവും വിലക്കുറവിൽ എത്തിച്ചു കൊടുക്കുന്ന കുന്നിക്കോട്ടെ ഏക ഷോപ്പാണ് സലാല ബസാർ. സലാല ബസാറിന്റെ കൂടുതൽ ഓഫറുകൾ അറിയാൻ ഷോപ്പ് സന്ദർശിക്കുക. പച്ചില ന്യൂസ്, കുന്നിക്കോട്.